സ്കൂളിൽ നിന്നും ഉച്ചഭക്ഷണം കഴിച്ച വിദ്യാർത്ഥികൾക്ക് ഭക്ഷ്യവിഷബാധയേറ്റ സംഭവത്തിൽ ഭക്ഷ്യവിഷബാധയ്ക്കിടയാക്കിയ സ്കൂളിൽ ജില്ലാ ആരോഗ്യ വിഭാഗവും ഭക്ഷ്യസുരക്ഷാ വിഭാഗവും പൊതുവിദ്യാഭ്യാസ വിഭാഗവും പരിശോധന നടത്തി. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളും സ്ഥലത്തെത്തിയിരുന്നു. പള്ളിക്കൽ പഞ്ചായത്തിലെ Kozhippuram Vennayur A M L P സ്കൂളിൽ നിന്നും ഉച്ചഭക്ഷണം കഴിച്ച തൊണ്ണൂറ്റിയെട്ട് കുട്ടികൾക്കാണ് ഭക്ഷ്യവിഷബാധയേറ്റിരുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയും ശനിയാഴ്ചയുമായി കുട്ടികൾക്ക് പനിയും കടുത്ത വയറുവേദനയും ഛർദിയും വയറിളക്കവും അനുഭവപ്പെട്ടത്. വെള്ളിയാഴ്ച കഴിച്ച ഉച്ചഭക്ഷണത്തിൽ നിന്നാണ് വിഷബാധയുണ്ടായതെന്നാണ് ആരോഗ്യവകുപ്പിന്റെ നിഗമനം. തൈരുൾപ്പെടെയുള്ള ഭക്ഷണമാണ് അന്നേ ദിവസം കുട്ടികൾക്ക് നൽകിയത്. ഭക്ഷ്യവിഷബാധ തൈരിൽ നിന്നാകാനാണ് സാധ്യതയെന്നുമാണ് ഉദ്യോഗസ്ഥ സംഘം അഭിപ്രായപ്പെടുന്നത്. ഉച്ചഭക്ഷണം ഉണ്ടാക്കാനുപയോഗിച്ചതിന്റെ ബാക്കിയുള്ള അരിയുൾപ്പെടെയുള്ള ഭക്ഷ്യസാധനങ്ങളുടെ സാമ്പിളും അന്നേ ദിവസം ഉച്ചഭക്ഷണത്തോടൊപ്പം നൽകിയ അച്ചാറും സ്കൂളിൽ ബാക്കി വന്ന പാലുകൊണ്ടുണ്ടാക്കിയ തൈരിന്റെ സാമ്പിളും ഉൾപ്പെടെ കോഴിക്കോട് മലാപ്പറമ്പിലെ റീജിയണൽ അനലിറ്റിക്കൽ ലബോറട്ടറിയിലേക്ക് പരിശോധനയ്ക്കയച്ചിട്ടുണ്ട്.
പള്ളിക്കൽ പഞ്ചായത്തിൽ വരുന്ന Vennayur A M L P സ്കൂളിൽ ഇരുപത്തി ഒന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാലിന് ഉച്ചഭക്ഷണം കഴിച്ച ഇരുന്നൂറ്റി എൺപത്തി എട്ടോളം വിദ്യാർത്ഥികളിൽ ഏകദേശം തൊണ്ണൂറ്റിയെട്ടോളം വിദ്യാർത്ഥികൾക്ക് വയറിളക്കം, ഛർദി, പനി തുടങ്ങിയ ലക്ഷണങ്ങളുമായി വിവിധ ഹോസ്പിറ്റലുകളിൽ ചികിത്സ തേടിയിരുന്നു. നിലവിൽ ചില ഒന്ന് രണ്ട് കുട്ടികൾക്ക് ഡിസെൻട്രി സിംറ്റംസും കാണപ്പെടുന്നുണ്ട്. അപ്പം സ്കൂൾ സന്ദർശിച്ച് സ്കൂളിൽ നിന്നും അന്ന് ഉച്ചഭക്ഷണത്തിന് ഉപയോഗിച്ചിരുന്ന റോ മെറ്റീരിയൽസ്, അതായത് അരി, മറ്റു മസാലപ്പൊടികൾ, അന്ന് പാചകം ചെയ്യാതെ കൊടുത്തിരുന്ന ഏക ഐറ്റംസ് എന്ന് പറഞ്ഞാൽ തൈരായിരുന്നു. ആ തൈരിൻ്റെ സാമ്പിൾ ഇപ്പോൾ നിലവിൽ ബാക്കിയുണ്ട് എന്ന് അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ആ തൈരിൻ്റെ സാമ്പിൾ, അന്ന് പിറ്റേ ദിവസം കൊടുത്തിരുന്ന പിക്കിളിൻ്റെ സാമ്പിൾ, അതുപോലെ തൈര് കളക്ട് ചെയ്ത് വാങ്ങിയിരുന്ന കടകളിൽ നിന്നുള്ള തൈരിൻ്റെ സാമ്പിൾ തുടങ്ങിയ ഫുഡ് ഐറ്റംസ് എല്ലാം നമ്മൾ ശേഖരിച്ച് കോഴിക്കോട് റീജിയണൽ അനലിറ്റിക് ലബോറട്ടറിയിലേക്ക് പരിശോധനയ്ക്ക് അയക്കുന്നുണ്ട്. കുടിവെള്ളത്തിൽ ഷിഗല്ല ഉൾപ്പെടെയുള്ള മൈക്രോബയോളജിക്കൽ ടെസ്റ്റ് അടക്കം ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് എന്താണ് കാരണമെന്ന് കൃത്യമായിട്ട് പറയാൻ കഴിയുള്ളൂ.
പരിശോധനാ ഫലം വന്ന ശേഷമേ ഭക്ഷ്യവിഷബാധയുടെ കാരണം വ്യക്തമാക്കാനാകൂവെന്ന് ജില്ലാ medical officer doctor R Renuka പറഞ്ഞു.
കുട്ടികൾക്കാണ് കഴിഞ്ഞ ദിവസം ഞായറാഴ്ച കുറച്ച് കുട്ടികൾക്ക് വയറിളക്കം, ഛർദിലും അതുപോലെ പനിയുമായിട്ടാണ് അഡ്മിറ്റ് ചെയ്തതായിട്ടുള്ള ഒരു റിപ്പോർട്ട് കിട്ടുകയും അതിനനുസരിച്ച് നമ്മളിവിടെ നോക്കുകയും ചെയ്തതാണ്. അപ്പോൾ കൃത്യമായിട്ടുള്ളത് എന്ത് ഒന്നും നമുക്ക് ഇതുവരെയും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെ ഫുഡ് ഹാൻഡ്ലേഴ്സ് ആണെങ്കിലും അതിലത്തെ വെള്ളമാണെങ്കിലും ഇതൊക്കെ കൃത്യമായി ക്ലോറിനേറ്റ് ചെയ്യുകയും ബാക്കി എല്ലാ സർട്ടിഫിക്കറ്റും ഉള്ള ആളാണ് ഫുഡ് ഹാൻഡ്ലർ ആയിട്ടുള്ളത്. എന്നിരുന്നാലും കുഞ്ഞുങ്ങളായതുകൊണ്ട് തന്നെ നമ്മൾ ഇവരെ അഡ്മിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള സൗകര്യങ്ങൾ എല്ലാ കാര്യം ചെയ്തിരുന്നു. ഞായറാഴ്ച തന്നെ ഇവിടെ ക്യാമ്പ് മീൻസ് നമ്മുടെ പള്ളിക്കൽ മെഡിക്കൽ ഓഫീസിലും അതുപോലെ Doctor Shubin D S O അവരെല്ലാവരും ഇവിടെ വന്നിരുന്നു. ഇവിടെ കാര്യങ്ങളെല്ലാം നേതൃത്വം നൽകുകയും ചെയ്തിരുന്നു. പഞ്ചായത്തിൻ്റെയും അതുപോലെ ബഹുമാനപ്പെട്ട എം എൽ എയും എല്ലാം ഇതിൽ ഇടപെടുകയും അവർ എല്ലാ കാര്യങ്ങളും വേണ്ട രീതിയിൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തവർക്ക് വേണ്ട എല്ലാ എല്ലാ സൗകര്യങ്ങളും ആംബുലൻസ് സർവീസ് ഉൾപ്പെടെയുള്ള എല്ലാം കൊടുത്തിരുന്നു. പിന്നെ അതുപോലെ നമ്മുടെ ലാബ് ഫെസിലിറ്റീസും നമ്മുടെ നെടുവ സി എച്ച് സിയിലെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. കൊണ്ടോട്ടി ഹോസ്പിറ്റലാണെങ്കിലും എല്ലാ കാര്യങ്ങളും അഡ്മിഷൻ ബാക്കി എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിരുന്നു. കൂടുതലായിട്ട് എന്തെങ്കിലും കുട്ടികൾക്കുണ്ടെങ്കിൽ മാത്രം നമ്മൾ തിരൂരങ്ങാടിയിലോ അല്ലെങ്കിൽ മഞ്ചേരിയിലോ കൊണ്ടുപോകാനുള്ള സൗകര്യങ്ങളും ശരിയാക്കിയിരുന്നു. പക്ഷേ കുട്ടികൾക്ക് ആർക്കും ഗുരുതരമായ അവസ്ഥയൊന്നുമില്ല. എല്ലാം നമുക്ക് നമ്മുടെ കൺട്രോളിലുള്ള കാര്യങ്ങളേ ഉള്ളൂ. കുഞ്ഞുങ്ങളായതുകൊണ്ടാണ് നമ്മൾ ഇത്രയും പേരെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം അവർക്കൊരു ഡീഹൈഡ്രേഷനോ കാര്യങ്ങളൊന്നും വരരുത് എന്നുള്ളൊരു ഇതിൽ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. പാനിക് ആകേണ്ട യാതൊരു അവസ്ഥയില്ല. ഇപ്പോൾ
ഈ ഉണ്ടാകേണ്ട കാരണത്തെ പറ്റി വലിയ വ്യക്തത വന്നിട്ടുണ്ടോ?
ഇതിപ്പോൾ നമുക്ക് ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റ് ഫുഡിൻ്റെ കാര്യങ്ങളും അതേപോലെ തന്നെ മറ്റ് ഭക്ഷ്യവസ്തുക്കളെല്ലാം സാമ്പിൾ എടുത്തിട്ടുണ്ട്. ആരോഗ്യവകുപ്പും ഫുഡ് സേഫ്റ്റിയും വെള്ളത്തിൻ്റെ സാമ്പിൾ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ റിസൾട്ട് വന്നാലേ നമുക്ക് എന്തുകൊണ്ടെന്നുള്ളത് പറയാനായിട്ട് കഴിയുള്ളൂ.
ചികിത്സ തേടിയ തൊണ്ണൂറ്റിയെട്ട് കുട്ടികളിൽ പന്ത്രണ്ട് പേരാണ് വിവിധ ആശുപത്രികളിലായി ഇപ്പോൾ ചികിത്സയിലുള്ളത്. സംഭവം നടന്നതു മുതൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അബ്ബാസിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഭരണസമിതിയും ആരോഗ്യ വിഭാഗവും നാട്ടുകാരും ചികിത്സാ കേന്ദ്രങ്ങളിൽ സഹായഹസ്തവുമായി എത്തിയിരുന്നു. ജില്ലാ medical officer doctor R Renuka, deputy D M O doctor C Subeesh, ജില്ലാ mass media officer P Raju, Kondotty taluk tahsildar Balarajan, deputy tahsildar Rajesh, Vallikkunnu circle food safety officer K C Mustafa, office assistant K Safeera, K Surendran, Kondotty block medical officer U Babu, Pallikkal F H C medical officer S Santhosh, health inspector T V Sheeba ഉൾപ്പെടെയുള്ള ആരോഗ്യവകുപ്പ് അധികൃതരാണ് പരിശോധനയ്ക്കെത്തിയത്. സംഘം വിവിധ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുന്ന കുട്ടികളെ സന്ദർശിച്ച് സ്ഥിതിഗതികളും വിലയിരുത്തി. പൊതുവിദ്യാഭ്യാസ ജില്ലാ നോൺ ഫീഡിംഗ് ഓഫീസർ എം ജയരാജിന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് അധികൃതരും സ്ഥലത്തെത്തിയിരുന്നു. ഇവരോടൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അബ്ബാസ്, സ്ഥിരം സമിതി അധ്യക്ഷരായ പി സി ലത്തീഫ്, പഴേരി സുഹറ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ചെമ്പാൻ മുഹമ്മദ് അലി, K Abdul Hameed, N P Nitheesh തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. NEWS PRABHATHAM, Pallikkal.